കട്ടപ്പന ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് സെന്റ് ജോർജ് ഹൈസ്കൂളിൽ തിരിതെളിഞ്ഞു. നാല് ദിവസങ്ങളായി നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ സബ് ജില്ലയ്ക്ക് കീഴിൽ വരുന്ന വിവിധ സ്കൂളുകളിലെ നാലായിരത്തോളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന സബ് ജില്ലയ്ക്ക് കീഴിലെ എൺപത്തി ഒൻപതോളം സ്കൂളുകളിൽ നിന്നായി നാലായിരത്തോളം കലാപ്രതിഭകളാണ് മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. കട്ടപ്പന saint George higher secondary school, Kattappana saint George parish hall, ഓസാനം higher secondary school auditorium ഉൾപ്പെടെ പതിനഞ്ച് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. ഉദ്ഘാടന ദിവസം രചനാ മത്സരങ്ങളാണ് നടന്നത്. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലായാണ് കലാമത്സരങ്ങൾ അരങ്ങേറുക. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബഹുമാന്യനായ ഇടുക്കി ജില്ലാ പഞ്ചായത്ത്
മൂവായിരത്തോ മൂവായിരത്തി എണ്ണൂറ് വിദ്യാർത്ഥികൾ ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മുന്നൂറ് ഇനങ്ങളിലായാണ് ഇവിടെ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ സ്റ്റേജുകളിൽ വിവിധ മത്സരങ്ങളെ അരങ്ങ് കുറിക്കുകയാണ്. ഈ നാല് ദിവസം നമ്മുടെ കുഞ്ഞനുജന്മാരും അനുജത്തിമാരും അവരിൽ അന്തർലീനമായിരിക്കുന്ന കലാപരമായ കഴിവുകളെ പ്രദർശിപ്പിക്കുക എന്ന ആത്യന്തിക ലക്ഷ്യമാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്.
കട്ടപ്പന എന്ന ഹൈറേഞ്ചിന്റെ വാണിജ്യ, സാംസ്കാരിക, വൈജ്ഞാനിക കേന്ദ്രത്തിന്റെ യശസ് വാനോളം ഉയർത്തിയ നമ്മുടെ ഈ കലാമാമാങ്കത്തിന്
സംസ്ഥാന അധ്യാപക കലോത്സവത്തിൽ ജേതാക്കളായ മേരികുളം S M L P school അധ്യാപകർ, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹനായ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ സീനിയർ സി പി ഒ ജിൻസ് വർഗീസ്, ഉപജില്ലാ കലോത്സവ ലോഗോ ഡിസൈൻ ജേതാവ് ഫിയോണ ആൻ സജി, കലോത്സവ റീൽ ചിത്രീകരണ മത്സര വിജയി എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് നടന്ന കലോത്സവ വിളംബര ജാഥ കട്ടപ്പന circle inspector T C Murugan flag off ചെയ്തു. നഗരസഭാ chairperson Beena Tomy, school assistant manager father Maju Niravath, father Anoop Karingad, Kattappana നഗരസഭാ vice chairman advocate K J Benny, കൗൺസിലർമാർ, സ്കൂൾ അധികൃതർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.